സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണ് karuvappatta അല്ലെങ്കിൽ സിനമൺ എന്ന് പറയുന്നത്. അപ്പം പലർക്കും ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും തന്നെ അറിയില്ല. നമ്മൾ ജസ്റ്റ് ഒരു കറീൻ്റെ അകത്തൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാനോ അല്ലെങ്കിൽ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നതേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഗുഡ് ക്വാളിറ്റീസ് അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് നമുക്ക് ആർക്കും തന്നെ അറിയുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസും അതേപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് സിനമൺ അല്ലെങ്കിൽ karuvappatta എന്ന് പറയുന്നത്. ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് എന്ന് പറയുമ്പം ശരീരത്തിൽ ഉണ്ടാവുന്ന ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും അതേപോലെ തന്നെ കോശങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ടോക്സിൻ റിലീസൊക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. ഇനി ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പം നീർക്കെട്ടാണ്, അല്ലെങ്കിൽ ഒരു ഏരിയ ഇൻഫ്ലെയിംഡ് ആവുക അല്ലെങ്കിൽ തടിച്ച് വീർത്ത് വരിക, അതാണ് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ഇൻഫ്ലമേഷൻസ് തന്നെ നമ്മൾ അക്യൂട്ട് ഇൻഫ്ലമേഷൻസും ക്രോണിക് ഇൻഫ്ലമേഷൻസും ഒക്കെ പല വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ എന്താ? കുറച്ച് കാലയളവിൽ മാത്രം ശരീരത്തിൽ കാണിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് നീർക്കെട്ടാണ് അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. എന്നാൽ ക്രോണിക് ഇൻഫ്ലമേഷൻ, അതായത് കാലങ്ങൾ കൂടിയിട്ടുള്ള ഏകദേശം ഒരു 6 മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു വർഷത്തിന് മേലെയായിട്ടുള്ളതാണ് ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും ശരീരത്തിൽ ഉണ്ടാവുന്ന സ്വെല്ലിങ്, വേദനകൾ, ഈ വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ പെയിൻ റിലേറ്റഡ് കംപ്ലൈൻറ്റ്സ് ഒക്കെ കുറച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് അല്ലെങ്കിൽ മെയിൻ ഫുഡ് ഐറ്റം ആണ് ഈ സിനമൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകളും ഫേസ് ചെയ്യുന്ന ഒന്നാണ് diabetes, obesity, fatty liver complaints എല്ലാം. ഇതിൻ്റെ എല്ലാം മെയിൻ പത്തോളജിക്കൽ കണ്ടീഷൻസ് അല്ലെങ്കിൽ ശരീരത്തിൽ നടക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരികയും അതവിടെ റെസിസ്റ്റ് ചെയ്യപ്പെടുകയും ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അമിതമാവുകയും അത് പിന്നെ കൊഴുപ്പാക്കി കൺവേർട്ട് ചെയ്യപ്പെടുന്നു. ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന പ്രക്രിയ. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറച്ച് കഴിഞ്ഞാൽ അതിനെ കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുകയും ചെയ്യുകയാണ് karuvappatta നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ചാൽ ഡയബറ്റിസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഫാറ്റി ലിവർ, ബ്ലഡ് പ്രഷർ, അതേപോലെ തന്നെ കൊളസ്ട്രോൾ ടെൻഡൻസി, ഈ പറഞ്ഞിട്ടുള്ള മെറ്റബോളിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ശരീരഭാരം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ഒരു എൻഡ് റിസൾട്ട് അല്ലെങ്കിൽ ഡയബറ്റിസ് ഒക്കെ വരാനുള്ള മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമാണ്. അപ്പോൾ ആ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് കുറയ്ക്കുക അല്ലെങ്കിൽ ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കുക എന്നതാണ് ശരീരത്തിൽ സിന്നമൺ അല്ലെങ്കിൽ karuvappatta ചെയ്യുന്നത്. കറുവപ്പട്ടയിൽ സിന്നമാൽഡിഹൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റ് ആണ് ശരീരത്തിലെ ഇൻസുലിൻ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് കുറച്ച് വരികയും ചെയ്യുന്നത്. പലരും ഇന്ന് കറിയിലൊക്കെ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഫ്ലേവറിങ് ഏജന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്മെല്ല് കിട്ടാനോ ഒരു ടേസ്റ്റ് കിട്ടാനോ വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഇന്ന് കറിയിലും അല്ലെങ്കിൽ ജസ്റ്റ് ഉള്ള മറ്റ് ഫുഡ് ഇൻഗ്രീഡിയൻസിലൊക്കെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ അങ്ങനെ ആഡ് ചെയ്തിട്ട് യാതൊരു രീതിയിൽ റിസൾട്ടും ഉണ്ടാവില്ല. നമ്മളതൊരു പൗഡർ ഫോമിൽ ജസ്റ്റ് ഒരു ഡൈല്യൂട്ടഡ് ആയിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിലാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ആക്ഷൻസ് എന്ന് പറയുന്നത്. ഡെയിലി ഒരു 2 to 3 grams of ഈ സിനമൺ പൗഡർ നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ഈ ഫാറ്റ് ഡിപ്പോസിഷൻസ് റെഡ്യൂസ് ആവുകയും അതേപോലെ തന്നെ ഫാറ്റ് മെറ്റബോളിസം ഇൻക്രീസ് ആവുകയും ശരീരത്തിലുണ്ടാവുന്ന ചീത്ത കൊഴുപ്പുകളും നല്ല കൊഴുപ്പുകളും എല്ലാം നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതായത് ചീത്ത കൊഴുപ്പിനെ കുറയ്ക്കാനും നല്ല കൊഴുപ്പിനെ കൂട്ടാനും സഹായിക്കുന്നതാണ്. ഈ കൊളസ്ട്രോൾ ലെവലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും കൊളസ്ട്രോൾ റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാനും fatty liver complaints, diabetes, obesity, അതേപോലെ തന്നെ അമിതവണ്ണത്തിന്റെ ബുദ്ധിമുട്ടുകൾ, കുടവയറിന്റെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുമ്പം ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഈ സിന്നമൺ പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്യുമ്പം അത് ഏകദേശം ഒരു ഗ്ലാസ് എന്നുള്ള രീതിയിലേക്ക് അത് എത്തിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മളൊരു ഭക്ഷണത്തിന് ശേഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ഈവനിങ് ഒക്കെ ആയിട്ടോ കുടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കുടിക്കാവുന്നതാണ്. എംപ്റ്റി സ്റ്റൊമക്കിലും കുടിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. എന്നാൽ ചില എക്സെപ്ഷൻസ് എന്ന് പറയുന്നത് ഡയബറ്റിസ് പേഷ്യൻസിൽ തന്നെ ഇൻസുലിൻ എടുക്കുന്നവരുണ്ടാവും, ടാബ്ലറ്റ്സ് മാത്രം കഴിക്കുന്നവരുണ്ടാവും, എന്നാൽ രണ്ടും എടുക്കുന്ന ആളുകളും ഉണ്ടാവും. അപ്പോൾ ഇത്തരം ഇൻസുലിൻ ഇഞ്ചക്ഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന പേഷ്യൻസ് ആണെങ്കിൽ അവർ karuvappatta അങ്ങനെ നമ്മൾ ഡൈലൂട്ടഡ് ഫോമിൽ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അവർ ഷുഗർ ലെവൽ പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ആവാനും ഒരു ഹൈപ്പോഗ്ലൈസിമിക് സ്റ്റേജിലോട്ട് പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അത് ഭാഗമായിട്ട് നമുക്ക് ടയർഡ്നെസ്, വീക്ക്നെസ്, അതേപോലെ തന്നെ ഫെറ്റിക് കംപ്ലയിൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുക. അതായത് സഡൻ ആയിട്ടുള്ള ആ ഒരു റെസ്പോൺസ് ബോഡിക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊരു ഡോക്ടർ അല്ലെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം അത്തരം ആ ഒരു മെത്തേഡ് സ്വീകരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതെങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം, അതായത് ഈ സിനമോൺ തന്നെ രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. കെഷിയ സിനമോൺ ഉണ്ട്, അതേപോലെ തന്നെ സെലോൺ സിനമോൺ അറിയപ്പെടുന്നുണ്ട്. കെഷിയ സിനമോൺ എന്ന് പറയുന്നതാണ് കോമൺലി നമ്മളെ മാർക്കറ്റിലെല്ലാം കാണപ്പെടുന്നത്. അതിൻ്റെ ഒരു അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ബ്രൗൺ കളേർഡ് ആയിട്ടുള്ള ഒരു ഫോമാണ് കെഷിയ സിനമോൺ എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ ക്വാളിറ്റീസ് വളരെ ലെസ് ആയിരിക്കും, കുറച്ചുകൂടി ഡ്യൂപ്ലിക്കേറ്റ് ഫോമിലുള്ള ഒരു സിനമൺ ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ആക്ഷൻസ് ഒന്നും ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല. എന്നാൽ കുറച്ചുകൂടി ക്വാളിറ്റി ഏറിയിട്ടുള്ള ഒന്നാണ് സിലോൺ സിനമൺ എന്ന് പറയുന്നത്. അത് ശ്രീലങ്കൻ അങ്ങനത്തെ ആ ഒരു പാർട്സിലൊക്കെയാണ് കൂടുതലായിട്ടും കൾട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിലാണ് കൂടുതലായിട്ടും ഒരു ബെറ്റർ റിസൾട്ട് ഉണ്ടാവുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ലൈറ്റ് കളേർഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളേർഡ് ഒക്കെ ഒരു ഫോമിലുള്ള സിനമൺ ആണെങ്കിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ആക്ഷൻസ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാൻ, like carbohydrate metabolism, fat metabolism boost up ചെയ്യാൻ സിനമൺ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. Hypertensive patients, like BP high ആയിട്ടുള്ള കേസസ്, ഒരു 140/90 ഒക്കെ BP വരുന്ന കേസസിലായാലും ആ ഒരു ബ്ലഡ് വെസൽസിന്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അതിന്റെ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് സിനമൺ. അപ്പം നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് ഈ ഒരു സിനമൺ ഡ്രിങ്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഈ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വെയിറ്റ് പെട്ടെന്ന് കുറയ്ക്കണമെങ്കിൽ അത്തരം കേസസിലായാലും നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ സിനമൺ ആ ഒരു ഡ്രിങ്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. സിനമൺ ടീ ആയിട്ടും നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു ബ്ലാക്ക് ടീൻ്റെ അകത്തേക്ക് ഒന്നോ രണ്ടോ ഈ പറഞ്ഞിട്ടുള്ള സെലോൺ സിനമൺ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ബോയിൽ ചെയ്തെടുത്ത് കുടിക്കുവാണെങ്കിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ആക്ഷൻസ് ഉണ്ടാവുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഈ സിനമണിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒബേസിറ്റി ബുദ്ധിമുട്ടുകളും ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഒക്കെ കുറച്ചെടുക്കണമെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് ഒന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.